ഹായ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദുനിയാവിലെ ജീവിതം എന്ന് പറയുന്നത് കൂട്ടുകാരെ ഒരു നീലാകാശം പോലെയാണ്. നമ്മൾ സാധാരണ ആകാശത്തേക്ക് ശ്രദ്ധിക്കുമ്പോൾ ചില സമയത്ത് ഇരുണ്ട് മേഘാവൃതമായിരിക്കും. ചില സമയത്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ല വെയിൽ തൂക്കിക്കൊണ്ട് ചിരിക്കുന്നത് പോലെ പ്രകാശപൂരിതമായിരിക്കും. ഇനി കഠിനമായ വെയിലുള്ള സമയത്ത് നോക്കിക്കഴിഞ്ഞാൽ ജ്വലിച്ചു നിൽക്കുന്നതായിട്ട് തോന്നും. ഇനി രാത്രി സമയത്ത് നോക്കിയാൽ ആകെ ഇരുട്ട് മൂടിക്കിടക്കും. ഇതുപോലെ സുഖവും ദുഃഖവും മാറി മാറി വരും. സന്തോഷങ്ങളുണ്ടാവും, പ്രതിസന്ധികളുണ്ടാവും. ഇതിങ്ങനെ മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ സന്തോഷങ്ങളുണ്ടാകുമ്പോൾ അതിൽ നമ്മൾ മതിമറക്കാതിരിക്കുക, ആഹ്ലാദിച്ച് മതിമറന്നു പോകാതിരിക്കുക. സന്തോഷങ്ങളുണ്ടാകുമ്പോൾ പടച്ചോന് നന്ദി രേഖപ്പെടുത്തുക, ഹൃദയം കൊണ്ട് നന്ദി രേഖപ്പെടുത്തുക, പ്രവൃത്തി കൊണ്ട് നന്ദി രേഖപ്പെടുത്തുക, അൽഹംദുലില്ലാ എന്ന് പറയുക. ഇനി അള്ളാഹു കാക്കട്ടെ, ദുഃഖങ്ങളുണ്ടായാൽ, പ്രതിസന്ധികളുണ്ടായാൽ നമ്മളതിൽ തളർന്നു പോകാതിരിക്കുക, ദുഃഖിച്ച് തളർന്ന് അവശനായി പോകാതിരിക്കുക. മറ്റൊരാളുടെ പരാജയത്തിൽ സന്തോഷിക്കാതിരിക്കുക. നമ്മൾ ചില ആൾക്കാർക്ക് മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ കാണുന്നത്, പരാജയങ്ങൾ കാണുന്നത് വലിയൊരു ഹരമായിട്ട് തോന്നാറുണ്ട്. ഞാൻ ദൂരെ നിന്ന് വീക്ഷിക്കുമ്പോൾ അവർക്കതൊരു ഹരമായിട്ട്, രസമായിട്ട് അനുഭവപ്പെടുന്നുണ്ട്. ഒരിക്കലും നമ്മൾ മറ്റുള്ളവരുടെ വീഴ്ചയിൽ, നമ്മുടെ മറ്റുള്ളവരുടെ പരാജയത്തിൽ സന്തോഷിക്കാതിരിക്കുക, അവരെ ആക്ഷേപിക്കാതിരിക്കുക, പരിഹസിക്കാതിരിക്കുക. കാരണം ഇനി അടുത്ത ഒരു സമയത്ത് ഈ ദുഃഖം, ഈ ഒരു പരാജയം ആർക്കാണ് നേരിടേണ്ടി വരിക എന്നുള്ളത് നമുക്കൊരിക്കലും പറയാൻ സാധിക്കുകയില്ല. നമ്മളൊരാളെ പരിഹസിക്കുമ്പോൾ അതേ അവസ്ഥ നമുക്ക് വന്നു ചേരുമോ എന്നുള്ളത്, അതേ ദുഃഖകരമായിട്ടുള്ള അവസ്ഥ, അധപതനത്തിന്റെ അവസ്ഥ, പരാജയത്തിന്റെ അവസ്ഥ നമുക്ക് വന്നു ചേരുമോ എന്നുള്ളത് അള്ളാഹുവിന് മാത്രം അറിയാമെന്നുള്ള കാര്യമാണ്. അപ്പോൾ അപകടത്തിൽപ്പെട്ടിരിക്കുന്ന, ദുഃഖത്തിലിരിക്കുന്ന, പരാജയപ്പെട്ടിരിക്കുന്ന ഒരാളെ നമ്മൾ സഹായിച്ചില്ലെങ്കിലും അയാളെ പരിഹസിച്ച് തളർത്താതിരിക്കുക. ആവശ്യമില്ലാതെ അഭിപ്രായങ്ങൾ പറഞ്ഞ് കൂടുതൽ ദുഃഖിപ്പിക്കാതിരിക്കുക. അപ്പോൾ രാത്രിയായി പോയി എന്നതുകൊണ്ട് ഇനി മൊത്തം രാത്രിയായി പോയല്ലോ എന്നുള്ള വിഷമം നമുക്കുണ്ടാവേണ്ടതില്ല. ഇൻഷാ അല്ലാഹ് ഇനിയും പകലുകളുണ്ടാവും. ഒന്ന്, നമ്മൾ മതിമറക്കാതിരിക്കുക എന്നുള്ളതാണ്. സന്തോഷങ്ങളിൽ, നമ്മുടെ ആഘോഷങ്ങളിൽ ഒക്കെ നമ്മൾ മതിമറന്ന് പോകാതിരിക്കുക. രണ്ട്, ദുഃഖങ്ങളുണ്ടാകുമ്പോൾ പറ്റേ തളർന്ന് അവശനാവാതിരിക്കുക. കാരണം നീലാകാശം അതുപോലെയാണ്. മേഘാവൃതമായിരിക്കുന്ന നീലാകാശം തെളിഞ്ഞ് നല്ല അന്തരീക്ഷമാവാൻ നിമിഷങ്ങൾ മതി. നല്ല രീതിയിലിരിക്കുന്ന ആകാശം നിമിഷ നേരം കൊണ്ട് കാർമേഘങ്ങൾ മൂടി ഇരുണ്ടതായി പോകും. അപ്പോൾ ദുനിയാവിലെ ജീവിതത്തിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊക്കെ മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ ദുനിയാവിൻ്റെ ജീവിതത്തിൽ കുറച്ചുകൂടെ പക്വത കാണിക്കുക, പാകത കാണിക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരെ നമ്മൾ കൂടുതൽ അനുകമ്പയോടുകൂടി, കരുണയോടുകൂടി, സ്നേഹത്തോടുകൂടി, മതിപ്പോടുകൂടി പരിഗണിക്കുക, മറ്റുള്ളവരോട് പ്രതികരിക്കുക എന്നുള്ളതാണ് എൻ്റെ ശരിയായ വശം. തിരമാലകൾ മാറി മാറി വരുന്നത് പോലെ നമ്മുടെ ജീവിതത്തിലെ അവസ്ഥകൾ മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. അതിനുവേണ്ടി നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. നല്ല ശുഭപ്രതീക്ഷയോടുകൂടി നമ്മൾ മുന്നേറുക. ഗുണവും ദോഷവും പടച്ചതമ്പുരാൻ്റെ ഭാഗത്തു നിന്നാണെന്ന് നമ്മൾ പൂർണ്ണമായും വിശ്വസിക്കുക. അതിൽ നമ്മൾ തൃപ്തരാവുക, സംതൃപ്തിപ്പെടുക എന്നുള്ളതാണ്. പ്രതീക്ഷയുടെ നാമ്പുകൾ ഉയർത്തിക്കൊണ്ട് ഇനിയും ദിവസങ്ങൾ നമ്മളിലേക്ക് കടന്നു വരും. അപ്പോൾ നമ്മൾ ഉത്സാഹത്തോടു കൂടി മുന്നേറുക. വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. എൻ്റെ വീഡിയോകളെ പരമാവധി ഷെയർ ചെയ്തുകൊണ്ട് നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. എൻ്റെ പ്രോഡക്റ്റുകളായ അത്തറുകൾ നിങ്ങളെല്ലാവരും വാങ്ങുക. നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ടാണ് എൻ്റെ കച്ചവടം മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നത്. അൽഹംദുലില്ലാ. പുതിയ പുതിയ ധാരാളം പ്രോഡക്റ്റുകൾ, പുതിയ പുതിയ മിക്സിംഗ് പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ് അൽഹംദുലില്ലാ. അപ്പോൾ എൻ്റെ പ്രോഡക്റ്റായ അത്തറുകൾ പരമാവധി വാങ്ങി എന്നെ പ്രോത്സാഹിപ്പിക്കുക. എൻ്റെ വീഡിയോകൾ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ ഈ പറയുന്ന അഭിപ്രായങ്ങളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോകൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക.
ലൈക്ക് ചെയ്യുക, വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. എൻ്റെ വീഡിയോകളിൽ കമൻറ്റുകൾ കുറവാണ്, ലൈക്കുകൾ കുറവാണ്. അതുകൊണ്ട് സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ജീവിതത്തെ നല്ല ശുഭാപ്തി വിശ്വാസത്തോടു കൂടി വരവേൽക്കുക. നല്ലതുണ്ടായാൽ നമ്മൾ ശുക്ർ ചെയ്യുക. അള്ളാഹു കാക്കട്ടെ. എന്തെങ്കിലും പരീക്ഷണം ഉണ്ടായാൽ നമ്മൾ അള്ളാഹുവിനെ കരുതി ക്ഷമിക്കുക. വീണ്ടും ഇൻഷാ അള്ളാഹ് നല്ല നാളേക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.